നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എം നേതാവ് കെ ജെ ഷൈനെതിരെ സൈബർ ആക്രമണം നടത്തിയെന്ന പരാതിയിൽ രണ്ടാം പ്രതിയായ കെ എം ഷാജഹാന്റെ വീട്ടിൽ പോലീസ് പരിശോധന. ഉള്ളൂർ ചെറുവയ്ക്കലിലെ വീട്ടിലാണ് പോലീസ് പരിശോധന നടത്തിയത്. രാത്രി ഒൻപത് മണിയോടെ പറവൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഷാജഹാന്റെ വീട്ടിൽ വന്നിരുന്നു. പരിശോധന രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന പരിശോധനയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നടത്തിയത്. അദ്ദേഹത്തിന്റെ ഐഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവ ഉപയോഗിച്ചാണ് ഷാജഹാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നത്. യൂട്യൂബ് വീഡിയോ ദൃശ്യങ്ങൾ വീട്ടിൽ വെച്ചാണോ ചിത്രീകരിച്ചതെന്ന് ആരാഞ്ഞ പോലീസ് ഇവ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ക്യാമറ, ലാപ്ടോപ്പ് എന്നിവ പരിശോധിക്കുകയുണ്ടായി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആലുവ സൈബർ ക്രൈം ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. കെ ജെ ഷൈനിന്റെ പരാതിയിൽ മാത്രമല്ല, മറ്റു മൂന്ന് ഇടത് എം എൽ എമാർ കൂടി നൽകിയ പരാതി കണക്കിലെടുത്താണ് ഷാജഹാനെ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോയിലൂടെ അധിക്ഷേപിച്ചു, ലൈംഗികമായി പരാമർശം നടത്തി എന്നതടക്കമുള്ള പരാതിയിലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കെ എം ഷാജഹാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് രാവിലെയോടെ അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റും വീടിന്റെ മതിലില് നിറയെ പോസ്റ്ററുകൾ നിറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മാനസിക നില പരിശോധിക്കണം. അതുമാത്രമല്ല, അദ്ദേഹത്തിനെതിരെ എതിരെയുള്ള പോസ്റ്ററുകൾ നിറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതേസമയം കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പ്രാദേശിക കോൺഗ്രസ് നേതാവ് സി കെ ഗോപാലകൃഷ്ണനും നോട്ടീസ് നൽകിയിരുന്നു. സി പി I M നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ ഒരാളെ കൂടി പ്രതി ചേർക്കുന്ന സാഹചര്യമുണ്ടായി. യൂട്യൂബറായ കൊണ്ടോട്ടി അബുവിനെയാണ് പ്രതി ചേർത്തത്. ഇയാൾ കേസിൽ മൂന്നാം പ്രതിയാണ്. യൂട്യൂബ് ചാനലിലൂടെ അപവാദ പ്രചാരണം നടത്തി എന്നതാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റം. കേസിൽ കോൺഗ്രസ് നേതാവ് സി കെ ഗോപാലകൃഷ്ണനാണ് ഒന്നാം പ്രതി. യൂട്യൂബർ കെ എം ഷാജഹാൻ രണ്ടാം പ്രതി. സ്ത്രീത്വത്തെ അപമാനിക്കും വിധം സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചാരണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസ്. കെ ജെ ഷൈൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കേസെടുത്തതിനു പിന്നാലെ സി കെ ഗോപാലകൃഷ്ണൻ നിലവിൽ ഒളിവിലാണ്. ഇയാളുടെ വീട്ടിൽ പറവൂർ സിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയിരുന്നു. ഗോപാലകൃഷ്ണന്റെ മൊബൈൽ ഫോൺ അടക്കം പോലീസ് പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകുകയും ചെയ്തു. കെ ജെ ഷൈനെതിരെ ആദ്യം ആരോപണം ഉയർത്തുന്നത് ഗോപാലകൃഷ്ണനായിരുന്നു. ഇത് കോൺഗ്രസ് നേതാക്കൾ ഏറ്റെടുത്തു. ഒരു മാധ്യമം വാർത്ത നൽകിയതോടെ സംഭവം വലിയ ചർച്ചയിലേക്ക് വഴിവെക്കുകയായിരുന്നു. ഇതോടെ പ്രതികരണമായി കെ ജെ ഷൈൻ തന്നെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. സ്വന്തം നഗ്നത മറച്ചു പിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാവണമെന്നായിരുന്നു കെ ജെ ഷൈൻ Facebook കുറിപ്പിലൂടെ വെല്ലുവിളിച്ചത്. പിന്നാലെ ഷൈൻ പോലീസിൽ പരാതി നൽകി. ഉടൻ തന്നെ കെ എം ഷാജഹാനെതിരെ സി പി എമ്മിന്റെ നാല് എം എൽ എമാർ പോലീസിൽ പരാതി നൽകി. Vypin M L A K N Unnikrishnan, Kunnathunad M L A P V Sreenijin, Kothamangalam M L A Antony John, Kochi M L A K J Maxy എന്നിവരായിരുന്നു പരാതി നൽകിയത്. C P M M L എമാർക്കെതിരെ വസ്തുതാ വിരുദ്ധമായ വീഡിയോ പ്രചരിപ്പിച്ചു എന്നായിരുന്നു എം എൽ എമാരുടെ ആരോപണം. ഈ പരാതികൾ പോലീസിന്റെ പരിഗണനയിലാണ് നിലവിൽ ഉള്ളത്. അതേസമയം കെ ജെ ഷൈനെതിരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങളിൽ കെ ജെ ഷൈന്റെ ഭർത്താവ് പ്രതികരിച്ചിരുന്നു. ഡൈന്യൂസ് തോമസ് ആണ് പ്രതികരണവുമായി രംഗത്ത് വന്നത്. പ്രചരിക്കുന്ന ആരോപണത്തിൽ സത്യമില്ല, മോശമായ പ്രചാരണങ്ങളാണ് നടക്കുന്നത്, തങ്ങളെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു ഡൈന്യൂസ് നടത്തിയത്. നിങ്ങൾ ഈ വാതിൽ കണ്ടോ? പരിശോധിച്ച് നോക്ക്, ചവിട്ടിപ്പൊളിച്ച നിലയിലാണോ? എത്രയോ ആളുകൾ കൂടി അടുത്ത് താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണിവിടെ. ചെറിയ ശബ്ദം കേട്ടാൽ പോലും എല്ലാവരും നോക്കും എന്നും ഡൈന്യൂസ് പ്രതികരിച്ചിരുന്നു. ഇതിൽ പറയുന്ന എം എൽ എ നേരിൽ കണ്ടിട്ട് കുറേയായെന്നും ഷൈൻ സൂചിപ്പിച്ചതുപോലെ ഇതിന് നേതൃത്വം നൽകുന്നത് പറവൂരിൽ നിന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്ക് പരാതി നൽകിയെന്നും അപവാദ പ്രചാരണത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്നും രൂക്ഷമായ സൈബർ അറ്റാക്കാണ് നടക്കുന്നതെന്നും ഷൈനും ഭർത്താവും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതേസമയം കെ ജെ ഷൈനെതിരായ അധിക്ഷേപ പ്രചാരണങ്ങളിൽ പ്രതികരണവുമായി Ernakulam D C C president Muhammad Shiyas രംഗത്ത് വന്നിരുന്നു. കെ ജെ ഷൈനും എം എൽ എക്കുമെതിരായ ആരോപണം സംബന്ധിച്ച് സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നും കോൺഗ്രസിനെതിരായ ആരോപണം ജില്ലാ സെക്രട്ടറി പിൻവലിക്കണമെന്നും മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു. വാർത്ത വന്നത് ഒരു മാധ്യമത്തിലാണ്, അത് പ്രചരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലാണ്. സി പി എമ്മിൽ തന്നെയുള്ള പ്രശ്നങ്ങളുടെ ഭാഗമാണ് കെ ജെ ഷൈനെതിരായ അധിക്ഷേപ പ്രചാരണം. അത് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവയ്ക്കേണ്ട എന്നായിരുന്നു ഷിയാസിന്റെ പ്രതികരണം. കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡിലുകൾ അത്തരം പ്രചാരണങ്ങൾ നടത്തിയിട്ടില്ല. ഇന്നൊരു പത്രത്തിലാണ് വാർത്ത വന്നത്, അത് കോൺഗ്രസ് പത്രത്തിലുമല്ല വന്നത്. സി പി എം ജില്ലാ സെക്രട്ടറിക്ക് പക്വത കുറവുണ്ടാകാം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം. സി പി എമ്മിന്റെ അധികാര തർക്കങ്ങൾ കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കേണ്ട, എല്ലാം എല്ലാ കാലത്തും മറച്ചു വെക്കാമെന്നും സി പി ഐ എം കരുതണ്ട എന്നും മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു. സ്ത്രീവിരുദ്ധതയുടെ ജീർണിച്ച രാഷ്ട്രീയത്തെ കേരള സമൂഹം പരാജയപ്പെടുത്തുക തന്നെ ചെയ്യണമെന്നാണ് കെ ജെ ഷൈൻ തനിക്കെതിരെ നടക്കുന്ന അധിക്ഷേപ പ്രചാരണങ്ങളിൽ പ്രതികരിച്ചത്. തന്നെക്കുറിച്ചും ജീവിത പങ്കാളിയെക്കുറിച്ചും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വ്യാജ കുപ്രചരണങ്ങൾ നടക്കുകയാണ്. ഒരു പത്രവും ഈ വ്യാജ വലതുപക്ഷ പ്രചാരണം ഏറ്റെടുക്കുകയും ചെയ്തു. രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് നടത്തുന്ന നെറികെട്ട ജീർണതയുടെ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായി രാഷ്ട്രീയമായി നേരിടുമെന്നും അവർ പറഞ്ഞു. കോൺഗ്രസ് ജീർണതയെ വ്യാജ പ്രചാരണം കൊണ്ട് പരിഹരിക്കാൻ കഴിയില്ലെന്നാണ് എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് വ്യാജ പ്രചാരണ നീക്കങ്ങൾ നടത്തുന്നത്. സി പി എമ്മിന്റെ ജനകീയ നേതാക്കന്മാരെ കരിവാരി തേക്കാനുള്ള പ്രചാരവേലയാണ് കോൺഗ്രസിലെ സോഷ്യൽ മീഡിയ സംഘം പ്രചരിപ്പിക്കുന്നത്. ഷൈൻ ടീച്ചറിന് നിയമപരമായ എല്ലാ പിന്തുണയും നൽകുമെന്നും സതീഷ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെയും അപവാദ പ്രചാരണങ്ങളെയും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും Vypin M L A K N ഉണ്ണികൃഷ്ണനും വ്യക്തമാക്കിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷത്തെയും ആക്രമിക്കുന്നതിന് അതിന്റെ നേതാക്കന്മാരെ തേജോവധം ചെയ്യുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുക എന്നത് വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ സ്വീകരിക്കുന്ന രീതിശാസ്ത്രമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്തായാലും കെ ജെ ഷൈനെതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള അപവാദ പ്രചാരണങ്ങൾക്കെതിരെ ശക്തമായ നടപടി തന്നെയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും പരാതി നൽകുകയുണ്ടായി. ഇപ്പോൾ മൂന്ന് പേർ ഈ ഒരു കുറ്റാരോപിതരായി നിൽക്കുകയാണ്.
കെ ജെ ഷൈനെതിരെ സൈബർ ആക്രമണം നടത്തിയെന്ന പരാതിയിൽ രണ്ടാം പ്രതി കെ എം ഷാജഹാന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധന നടത്തുന്ന സാഹചര്യമുണ്ടായി. ഉള്ളൂർ ചെറുവയ്ക്കലിലെ വീട്ടിലായിരുന്നു പോലീസ് പരിശോധന നടത്തിയത്. അദ്ദേഹത്തിന്റെ ഐഫോൺ അടക്കം എടുക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും നിർണായകമായ നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കെ ജെ ഷൈന്റെ പരാതിയിൽ മാത്രമല്ല, മറ്റു മൂന്ന് ഇടത് എം എൽ എമാർ കൂടി പരാതി നൽകിയിരുന്നു ഷാജഹാനെതിരെ. തുടർന്നാണ് ഷാജഹാനെ കേസിൽ പ്രതി ചേർത്തത്. യൂട്യൂബ് വീഡിയോയിലൂടെ അധിക്ഷേപിക്കുന്നു, ലൈംഗികപരമായി പരാമർശം നടത്തുന്നു എന്നുള്ള പരാതിയിലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കെ എം ഷാജഹാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പ്രാദേശിക കോൺഗ്രസ് നേതാവ് സി കെ ഗോപാലകൃഷ്ണന് നോട്ടീസ് നൽകിയിരുന്നു. എന്തായാലും കെ ജെ ഷൈനെതിരെ സൈബർ ആക്രമണത്തിൽ യൂട്യൂബറായ കൊണ്ടോട്ടി അബുവിനെ കൂടി പ്രതി ചേർത്തിരിക്കുകയാണ്. മൂന്നാം പ്രതിയായിട്ടാണ് ഇയാളെ ചേർത്തിരിക്കുന്നത്. നിർണായകമായ നീക്കം. കേസിൽ കോൺഗ്രസ് നേതാവ് സി കെ ഗോപാലകൃഷ്ണനാണ് ഒന്നാം പ്രതി. രണ്ടാം സ്ഥാനത്ത് ഷാജഹാനാണ്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് യൂട്യൂബറെയും ചേർത്തിരിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിക്കും വിധം സോഷ്യൽ മീഡിയയിലുള്ള അപവാദ പ്രചരണം നടത്തിയെന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ചൂണ്ടിക്കാട്ടിയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും ശക്തമായി തന്നെ കെ ജെ ഷൈൻ ഈ ഒരു നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള നീക്കമാണ് അവരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.